ഒരു ദിവസം രാവിലെ. എടാ ലുട്ടാപ്പി, പത്രം വന്നോന്ന് നോക്കടാ.
ആ, എന്താ ഇത്? ആ അപ്പൂപ്പ, കല്ലുകൾ പറക്കുന്നു.
ഏ? ഓ, ഇത് അതാണ് സംഭവം.
ഇത് അതാണെന്നോ? ഏത് ഏതാണെന്ന്?
കല്ലുകളുടെ ദേശാടനം. ചിലപ്പോൾ ചില കല്ലുകൾ മറ്റു നാടുകളിലേക്ക് പറന്നുപോകും.
അമ്മേ, എങ്കിലിനി കുന്തത്തിൽ പോകുമ്പോൾ സൂക്ഷിക്കണമല്ലോ.
വേണം, പക്ഷെ കുട്ടിച്ചാത്തന്മാർ തൊട്ടാൽ കല്ല് താഴെ ഇറങ്ങും. പിന്നെ പത്തു മിനിറ്റ് വിശ്രമിച്ചിട്ടേ പറക്കൂ. വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ചോ.
അതു ശരിയാ. നില്ലടാ അവിടെ. ദേ ലാൻഡ് ചെയ്യുന്നു. ഞാനൊരു കുട്ടിച്ചാത്തനായതിൽ അഭിമാനമൊക്കെ തോന്നുന്നുണ്ട്. ഏ, കുന്തത്തിനെന്താ ഒരു വിറയല്? ഏ, കേടായി, കുന്തം കേടായി. ആ, ഏതായാലും ഒരുത്തനെ താഴെ ഇറക്കി.
കുന്തത്തിൽ കുറച്ച് എണ്ണ പുരട്ടി നോക്ക്, ചിലപ്പോ വർക്കാവും.
കുട്ടൂസാ മായാവിയെ കെട്ടി. ഓ, വന്നല്ലോ അമ്മൂമ്മ. He he, ഇതെന്താ കുന്തത്തെ എണ്ണ തേച്ചു കുളിപ്പിക്കുവാണോ? ഓ, വലിയ തമാശ. അപ്പൂപ്പ ഒന്ന് ചിരിച്ചു കൊടുക്ക്.
എന്നിട്ട് എവിടെ മായാവി?
പുറത്ത് ഒരു കല്ലിൽ വെച്ചിരിക്കുകയാ.
ഏ, കല്ലിലോ? വേ വേഗമെടുക്ക്, ആ കല്ല് പറക്കും.
ഏ, അയ്യയ്യോ, ദേ പുറപ്പെട്ടു.
പിടിച്ചോ?
അയ്യോ, താഴെ ഇറക്കണേ.
അയ്യയ്യോ, പോയി ഡാഗണിയെ താഴെ ഇറക്കടാ.
അതെങ്ങനെ? കുന്തം കേടല്ലേ? ഇനിയിപ്പോ ദേശാടനമൊക്കെ കഴിഞ്ഞു വരട്ടെ.